കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നെന്ന കർഷകരുടെ പരാതിയെ തുടർന്ന് 14ഓളം കാട്ടുപന്നികളെ കോട്ടോപ്പാടം പഞ്ചായത്ത് പരിധിയിൽ വെടിവെച്ചു കൊന്നു. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിലെ കാർഷിക മേഖലകളിൽ വന്യമൃഗങ്ങൾ അതിക്രമിച്ചു കയറി കൃഷിനാശം വരുത്തുന്നുണ്ടെന്ന കർഷകരുടെ പരാതികളെ തുടർന്നാണ് വ്യാപക കൃഷിനാശം വരുത്തുന്ന കാട്ടുപന്നികളെ സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കൊന്നൊടുക്കിയത്. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീനയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് അംഗീകൃത ഷൂട്ടർമാരുടെ സഹായത്തോടെ ശനിയാഴ്ച രാത്രി ആരംഭിച്ച ദൗത്യത്തിൽ വിവിധ വാർഡുകളിൽ നിന്നായി 14 പന്നികളെയാണ് വെടിവെച്ച് നശിപ്പിച്ചത്. സർക്കാർ നിഷ്കർഷിച്ചിട്ടുള്ള നിബന്ധനകൾ പ്രകാരം മേക്കളപ്പാറ പ്രദേശത്ത് മറവ് ചെയ്യുകയും ചെയ്തു. വനവകുപ്പ് ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് vice president Sasikumar Bheemanad, ward member Nijo Varghese, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി KR Manoj, കർഷകർ എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്തിലെ മറ്റ് വാർഡുകളിലും ഇത്തരത്തിൽ കൃഷി നശിപ്പിക്കുന്ന പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ ദൗത്യ നിർവഹണം നടത്തുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി KR Manoj എന്നിവർ അറിയിച്ചു.
കണക്കിന് കാണാൻ കെട്ടി അമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങി അരിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്ര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോലെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.